നമസ്കാരം. സർക്കാരിൻ്റെ പുതിയ തീരുമാനം വന്നിട്ടുണ്ട്. ചെറുതും വലുതുമായ കലാമേഖലയിൽ നിൽക്കുന്ന കലാപ്രവർത്തകർക്ക് ഈ തീരുമാനം വളരെയേറെ ആശ്വാസകരമാകും എന്ന് തന്നെയാണ് കലാമേഖല വിലയിരുത്തുന്നത്. ആഡംബരമല്ലാത്ത, സർക്കാർ ആഭിമുഖ്യമില്ലാത്ത പരിപാടികൾ നടത്തുവാൻ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പത്രസമ്മേളനത്തിൽ തീരുമാനം പറഞ്ഞിരിക്കുകയാണ്. ഈ ഒരു തീരുമാനം ഈ മേഖല നിൽക്കുന്ന ഒട്ടനവധി ആയിരക്കണക്കിന് ആളുകൾക്ക് വളരെയേറെ ആശ്വാസകരമാകും എന്ന കാര്യത്തിൽ തെല്ലും ആശങ്കയില്ല. എന്തു തന്നെയായിരുന്നാലും ചെറുതും വലുതുമായ കലാകാരന്മാർ, ഓണാഘോഷ ക്ലബ്ബുകൾ, അസോസിയേഷനുകൾ എന്നിവ പ്രവർത്തനം ആരംഭിച്ചു കഴിഞ്ഞു. ഈ വർഷത്തെ ഓണം ദുഃഖമുള്ളതാണ് എങ്കിൽ പോലും കലാമേഖല നിൽക്കുന്നവർക്ക് ഗവൺമെൻറ്റിൻ്റെ പുതിയ തീരുമാനം വന്നതോടുകൂടി വളരെയേറെ ആശ്വാസകരമാവും എന്ന് തന്നെയാണ് കലാമേഖല വിലയിരുത്തുന്നത്.
ഓണം കേരളത്തിൻ്റെ ആകെ ഉത്സവമാണ്. എല്ലാ ജനവിഭാഗങ്ങളും ഒത്തുചേരുന്ന ഓണാഘോഷം നാടിൻ്റെ ഐക്യത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും പ്രതിഫലനമാണ്. വയനാടിനായി നമ്മൾ എപ്പോഴത്തേക്കാളും ഒരുമിച്ച് നിൽക്കേണ്ട ഈ ഘട്ടത്തിൽ അതിനുള്ള ഊർജവും പ്രചോദനവും നൽകാൻ ഓണത്തിന് സാധിക്കും. സർക്കാർ ആഭിമുഖ്യത്തിലുള്ള ആഘോഷമാണ് വേണ്ടാന്ന് വെച്ചിട്ടുള്ളത്. ബാക്കി എല്ലാ കാര്യങ്ങളും മുറ പോലെ നടക്കും. അതുകൊണ്ട് തന്നെ കലാകാരന്മാരും കച്ചവടക്കാരും സാധാരണ ജനങ്ങളാകെയും ഓണവുമായി ബന്ധപ്പെട്ട് പ്രയാസപ്പെടുന്ന നിലയുണ്ടാകില്ല. അങ്ങനെ ചില ആശങ്കകൾ ഉയർന്നു വന്നതുകൊണ്ടാണ് ഈ ഭാഗം ഈ രീതിയിൽ പറയുന്നത്.